കൂട്ടുകാരിങ്ങനെ നമ്മുടെ chandrakantham നമ്മൾ പ്രതീക്ഷിച്ച ഒരു ആഗ്രഹിച്ച ആ ഒരു സ്വപ്ന മുഹൂർത്തത്തിലേക്കുള്ള യാത്രയോട് യാത്രയാട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം എപ്പിസോഡ് എന്തെങ്കിലും എപ്പിസോഡ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് പകച്ചു നിന്നിട്ടുണ്ടാകും. അർജുൻ താലി കെട്ടിയതിന് ശേഷം ഞാനെന്നാ പോകുവാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി ഏഹ് അപ്പൊ എന്നെ കൊണ്ടുപോകുന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ ഒരു സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ പോകുവാന്ന് പറയുമ്പോൾ നമ്മുടെ പപ്പ പറയുന്നത് ഏഹ് നീ എന്താ ഒറ്റയ്ക്ക് പോകുന്നേ, ഇനി ഇവളെയും കൂടി കൊണ്ടുപോ, ഇവള് നിന്റെ ഭാര്യയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, പപ്പയോട് ഒറ്റയ്ക്കാണല്ലോ, മമ്മി വരുമ്പോൾ വൈകുന്നേരം ആകുമെന്നും പറഞ്ഞു. അപ്പൊ ഇന്നൊരു ദിവസം കൂടി പിങ്കി അവിടെ നിന്നോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് നമ്മുടെ അർജുൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ അർജുൻ പറയുന്നുണ്ട് പപ്പ ഒറ്റയ്ക്കല്ലേ. അപ്പൊ പപ്പ പറയുന്നുണ്ട് ഇല്ല അതൊന്നും കുഴപ്പമില്ല മമ്മി, എന്താ പറയാ അവള് വൈകുന്നേരം എത്തിക്കോളും, പിന്നെ എനിക്കെന്താ ഞാനിപ്പോ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ പോയി ജീവിക്കുക, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക, അതാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയോട് പോയി പാക്ക് ചെയ്യ മോളെ ബാഗ് എന്നൊക്കെ പറഞ്ഞ് പാക്ക് ചെയ്ത് വിടുന്ന ഒരു രംഗമായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആദ്യ ഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അർജുനും എന്നാ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വിളിക്കുമ്പോൾ പിങ്കിയും ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മുടെ അർജുന്റെ ഒപ്പമുള്ള ആ ഒരു പുതിയ ജീവിതം തുടങ്ങാനായിട്ട്. ഇനി നമ്മുടെ ഇന്ദീവരത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ പിങ്കിയുടെ സ്വഭാവം മാറുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്നാലും നിലവിലെ ആ ഒരു പിങ്കിയെ നമ്മൾ പ്രേക്ഷകരൊക്കെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇനി ഇവരുടെ അർജുൻ പിങ്കി ആ ഒരു പ്രണയം എങ്ങനെയൊക്കെയായി തീരും അല്ലെ കൂട്ടുകാരെ. ഇവർ തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു ഒരുമിച്ചുള്ള നിമിഷങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ദീവരത്തിൽ ചെല്ലുമ്പോൾ അതിന് വല്ല മാറ്റവും ഉണ്ടാകുമോ? നന്ദയെ നമ്മുടെ പിങ്കി എങ്ങനെയായിരിക്കും സ്വീകരിക്കുക? ആ ഒരു ശത്രുവായിട്ട് തന്നെ ആയിരിക്കുമോ? അല്ലെങ്കിൽ ആ ഒരു പഴയ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മറന്ന് നമ്മുടെ നന്ദയും ആ ഒരു സഹോദരിയായിട്ട് സ്വീകരിക്കുമോ? goutham ഇനോട് എങ്ങനെയായിരിക്കും നമ്മുടെ പിങ്കി ഇനി പെരുമാറുക? അതൊക്കെ ആയിരിക്കും കേട്ടോ നമുക്ക് ഇനി കാണേണ്ട ഒരു കാഴ്ച. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.